തകർത്തു പൊളിച്ചു മുന്നേറുകയാണ് ഉണ്ണി മുകുന്ദന്റെ മാർക്കോ. കൊടും ക്രൂരതകൾ പരസ്യമായി പ്രകടിപ്പിച്ച എ സർട്ടിഫിക്കറ്റോടെ എത്തിയ ഒരു സിനിമയ്ക്ക് ഇത്ര വലിയൊരു സ്വീകാര്യത ലഭിക്കുന്നത് കേരളത്തിൽ ആദ്യമായാണ്. ഹിന്ദി, തെലുങ്ക്, തമിഴ് ഭാഷകളിലെല്ലാം നേട്ടം കൊയ്ത മാർക്കോ ഏപ്രിലിൽ കൊറിയയിലും പ്രദർശനത്തിന് എത്തുകയാണ്. മാത്രമല്ല, കന്നഡ പിടിക്കാൻ ജനുവരിയിൽ തന്നെ മാർക്കോ എത്തും. മലയാളത്തിലെ ഏറ്റവും വലിയ ആക്ഷൻ ബ്രൂട്ടൽ വയലൻസ് എന്ന ടാഗ്ലൈനോടെ എത്തിയ ചിത്രം അതിശയിപ്പിക്കുന്ന നേട്ടമാണ് സ്വന്തമാക്കുന്നത്. ക്രിസ്മസ് റിലീസായി എത്തി വൻ വിജയം സ്വന്തമാക്കിയ ചിത്രമാണ് മാർക്കോ. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ചിത്രമെന്ന ലേബലോടെയാണ് ചിത്രം എത്തിയത്. ബോക്സ് ഓഫീസിലും മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുകയാണ് മാർക്കോ. കണ്ടവർ കണ്ടവർ വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നതാണ് കാണുന്നത്. ഒരൊറ്റ സിനിമ കൊണ്ട് പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിയിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. ഭാഷാഭേദമന്യേ ഏറ്റെടുത്ത ഈ ചിത്രം യുവാക്കൾക്കിടയിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. മികച്ച അഭിപ്രായം നേടി ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുന്ന മാർക്കോ നിലവിൽ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്ന ചിത്രം വീണ്ടും ഒരു നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും നാനൂറ്റി അൻപതിലേറെ സ്ക്രീനിൽ പ്രദർശനം തുടരുന്ന ചിത്രം ഇപ്പോൾ ആഗോളതലത്തിൽ നൂറ്റി പതിനഞ്ച് കോടിക്ക് മുകളിൽ നേടിയെന്നാണ് നിർമ്മാതാക്കൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ തന്നെയാണ് പുതിയ അപ്ഡേറ്റിന്റെ ചിത്രം പങ്കുവച്ചത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു എ സർട്ടിഫിക്കറ്റ് നേടിയ ചിത്രം നൂറ് കോടിയിലധികം കളക്ഷൻ നേടിയെന്ന ഖ്യാതിയും മാർക്കോ സ്വന്തമാക്കിയിട്ടുണ്ട്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച മാർക്കോയുടെ തിരക്കഥ ഒരുക്കിയതും ഹനീഫ് അദേനിയാണ്. ആദ്യ ഷോ മുതൽ മികച്ച പ്രകടനം നേടിയ ചിത്രം ബോളിവുഡിലടക്കം ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ബാഹുബലിക്ക് ശേഷം കൊറിയയിൽ റിലീസ് ചെയ്യുന്ന ആദ്യ ദക്ഷിണേന്ത്യൻ ചിത്രമെന്ന നേട്ടവും മാർക്കോ സ്വന്തമാക്കി. നൂറോളം തിയേറ്ററുകളിലാണ് ചിത്രം കൊറിയയിൽ എത്തുന്നത്. അതേസമയം മാർക്കോയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ തകൃതിയായി നടക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗികമായി അണിയറ പ്രവർത്തകർ സ്ഥിരീകരിച്ചിരുന്നില്ല. എന്നാൽ ചിത്രത്തിലെ നായകനായ ഉണ്ണി മുകുന്ദൻ തന്നെ സിനിമയുടെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഹൈപ്പിന് മുകളിൽ പോകുന്ന ഗംഭീര രണ്ടാം ഭാഗം ഒരുക്കാനാണ് തീരുമാനമെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.